നിരോധിച്ച 1000 രൂപ നോട്ട് പോലെയാണ് നരേന്ദ്രമോദി. രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കളെയാണ് നമുക്കാവശ്യം. മോദിക്കൊരിക്കലും നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യിക്കാൻ കഴിയില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കൂ. രാഹുൽ പ്രധാനമന്ത്രിയായിരുന്നു എങ്കിൽ പാക് അധീന കാശ്മീരിനെ തിരിച്ചു പിടിക്കുമായിരുന്നു. ഇത് രാഹുലിനെ ആരാധിക്കുന്ന തെലങ്കാന മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘട്ടനത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് മോദി സർക്കാർ മൗനം പാലിക്കുകയാണ് എന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. എന്നാലും രാഹുൽ ഗാന്ധിക്ക് അഭിമാനിക്കാം. ഭാരതത്തിൽ അദ്ദേഹത്തിനെ ആത്മാർത്ഥമായി അംഗീകരിക്കുന്ന ഇതുപോലുള്ള ചിലരെങ്കിലുമുണ്ട്. സംഘർഷം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരിന് ധൈര്യവും തന്ത്രവും സുതാര്യതയും ഇല്ല എന്ന് അദ്ദേഹം ആരോപിച്ചു. ഹൈദരാബാദിൽ ജയഹിന്ദ് യാത്രയ്ക്ക് മുന്നോടിയായി നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കവേ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച രേവന്ത് റെഡ്ഡി BJP സൈനിക ഏറ്റുമുട്ടലിനെ ഒരു രാഷ്ട്രീയ തന്ത്രമായി ഉപയോഗിക്കുകയാണ് എന്ന് ആരോപിച്ചു. 4 ദിവസത്തെ സംഘർഷത്തിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു. ആരാണ് കീഴടങ്ങിയത്? ഞങ്ങൾക്കറിയില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ വെടിനിർത്തൽ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിക്കാതെ US president Donald Trump പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹത്തിന് അറിയണം. പൗരന്മാരും രാഷ്ട്രീയ പാർട്ടികളും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പാക് അധിനിവേശ കാശ്മീർ തിരിച്ചുപിടിക്കുന്നതിൽ സർക്കാരിന് പരാജയം നേരിട്ടു. മോദി സർക്കാരിനെ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി താരതമ്യം ചെയ്തുകൊണ്ട് യുദ്ധമെന്നാൽ പ്രസംഗങ്ങൾ നടത്തുന്നത് മാത്രമല്ല എന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. 1971 യുദ്ധത്തെയും ബംഗ്ലാദേശ് രൂപീകരണത്തെയും ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. അമേരിക്ക പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ ഇന്ദിരാഗാന്ധി അവരുടെ തീരുമാനത്തിന് ഒപ്പം നിന്നു. 1971 യുദ്ധം ഇന്ത്യ വിജയിച്ചു. ആ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുക മാത്രമല്ല, പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് സൃഷ്ടിച്ചുകൊണ്ട് ശക്തമായ മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ ഇന്ന് ചൈന നമ്മുടെ ഭൂമിയുടെ 4000 ചതുരശ്ര കിലോമീറ്റർ കൈവശപ്പെടുത്തി. സൂര്യാപേട്ടിലെ നമ്മുടെ സൈനികനായ കേണൽ സുരേഷ് ബാബുവിനെ കൊന്നു. നമ്മുടെ പ്രധാനമന്ത്രി നിശബ്ദനാണ്, രേവന്ത് റെഡ്ഡി പറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രശംസിച്ച തെലങ്കാന മുഖ്യമന്ത്രി അദ്ദേഹം സാഹചര്യം വ്യത്യസ്തമായി കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു എങ്കിൽ പാക് അധീന കാശ്മീരിനെ തിരികെ കൊണ്ടുവരുമായിരുന്നു. നിരോധിച്ച 1000 രൂപ നോട്ട് പോലെയാണ് പ്രധാനമന്ത്രി മോദി. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള നേതാക്കളെയാണ് നമുക്ക് ആവശ്യം എന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ഏതെങ്കിലും രാജ്യത്തിന്റെ ഭരണാധികാരിയോ വിദേശകാര്യമന്ത്രിയോ ഒരു യുദ്ധമുണ്ടായാൽ അതിലുണ്ടായ നഷ്ടങ്ങൾ മാധ്യമങ്ങളോട് പറയുമോ? ഇല്ല എന്ന ഉത്തരം തന്നെയാണ് ലോകത്തിലെ എല്ലാ രാജ്യതന്ത്ര വിദഗ്ധരും ഇതിന് നൽകുന്ന ഉത്തരം. യുദ്ധ വിശകലന വിദഗ്ധരും ഇതേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു രാജ്യം ഭരിക്കുന്ന നേതാവിന് ഒരു യുദ്ധമുണ്ടായാൽ എതിരാളിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ച് പറയാം, തെളിവ് സഹിതം അത് വിശദീകരിക്കുകയുമാകാം. അതല്ലാതെ സ്വന്തം നഷ്ടങ്ങൾ യുദ്ധസമയത്ത് വെളിപ്പെടുത്താതിരിക്കലാണ് ജനങ്ങളുടെയും സൈന്യത്തിന്റെ മനോവീര്യം ബലപ്പെടുത്തുന്നതിന് ആവശ്യം എന്നത് യുദ്ധതന്ത്രത്തിലെയും രാജ്യഭരണത്തിലെയും ബാലപാഠമാണ്. ഇതറിയാത്ത രാഹുൽ ഗാന്ധി എങ്ങനെയാണ് 4 ദശകത്തോളം ഇന്ത്യ ഭരിച്ച ഏറെ ദേശീയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന കോൺഗ്രസ് എന്ന പാർട്ടിയുടെ കിരീടം വെക്കാത്ത രാജാവായി വിലസുന്നത് എന്ന ചോദ്യവും സജീവമാണ്. പലപ്പോഴും സ്വന്തം ബുദ്ധിയിൽ ചിന്തിച്ചും വിശകലനം ചെയ്തും രാഷ്ട്രീയം സംസാരിക്കുന്ന വ്യക്തിയല്ല രാഹുൽ ഗാന്ധി. കുറഞ്ഞപക്ഷം നെഹ്റുവും ഇന്ദിരാഗാന്ധിയും പുസ്തകങ്ങൾ വായിക്കുകയെങ്കിലും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും വിദേശ ശക്തികളുടെ അജണ്ടകൾക്കനുസരിച്ച് സംസാരിക്കുന്ന നേതാവായാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം യുദ്ധത്തിൽ സുതാര്യത നിലനിർത്താൻ ചില കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യാം. ഇക്കാര്യം ഇന്ത്യൻ സേന വെളിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യക്കാരുടെയും ഇന്ത്യൻ സേനയുടെയും ആത്മവീര്യം നശിപ്പിക്കാൻ ഇല്ലാത്ത നഷ്ടക്കഥകൾ പെരുപ്പിച്ച് പറയുകയായിരുന്നു. എന്തായാലും ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ സൈനിക കരുത്ത് എന്താണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സൈന്യത്തിലൂടെ വെളിപ്പെടുത്തി കൊടുത്തിട്ടും ഇന്ത്യയിലുള്ള ചില നേതാക്കന്മാർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ളവർ പ്രധാനമന്ത്രിയാകണമെന്നും മോദിയെ പോലുള്ളവർ ഒന്നിനും കൊള്ളരുതാത്തവരാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഇപ്പോഴും സജീവമാകുന്നത്. എന്തായാലും ഇവരെയെല്ലാം മറികടന്ന് തന്നെയാണ് ശശി തരൂർ ഇപ്പോൾ ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യ എന്താണ് എന്നും ഇന്ത്യ ഭരിക്കുന്ന ഇന്ത്യൻ സർക്കാർ എന്താണ് എന്നും ഇന്ത്യയുടെ നയങ്ങൾ എന്താണ് എന്നും ഒപ്പം പാകിസ്ഥാന്റെ ക്രൂരത എന്താണ് എന്നും വിശദീകരിക്കുന്നത്. അതുപോലെയുള്ള നേതാക്കന്മാരെയാണ് രാഷ്ട്രീയം പോലും മറന്ന് നമ്മുടെ നാട്ടിൽ ആവശ്യമായിട്ടുള്ളത്. News desk Karma News.